അയ്യോ, ഓ ഓ സ്വപ്നമായിരുന്നോ ഗൈസ്? ഞാനിപ്പോൾ ഒരു സ്വപ്നം കണ്ടു ഗൈസ്. എന്നെ വെനം അങ്ങ് വന്ന് കൊല്ലുന്നത്, അതും ജൈൻറ്റ് വെനം. എനിക്കറിയാമല്ലോ ഗൈസ്, നല്ലൊരു ഒരു ഒരു രാവിലത്തെ നല്ല സ്വപ്നം കാണാൻ പറ്റിയ വെളുപ്പിലത്തെ സ്വപ്നം നടക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയാൻ മേല ഗൈസ്. എന്തായാലും ഞാൻ വർക്കൗട്ട് ചെയ്യാം, അതങ്ങ് ഞാൻ വിട്ടേക്കാം. ഞാൻ ഒന്ന് വർക്കൗട്ട് ചെയ്യട്ടെ ഗൈസ്. എന്തായാലും ഞാൻ 2 ദിവസമായി വർക്കൗട്ട് ചെയ്തിട്ട്, എന്തായാലും ഞാൻ ഒന്ന് വർക്കൗട്ടൊക്കെ ചെയ്യട്ടെ.
എടാ ഫ്രാങ്ക്ലിനെ, ഇറങ്ങി വാടാ. എടാ ഫ്രാങ്ക്ലിനെ.
ഇതാരാ ഗൈസ്? ഇത് നമ്മുടെ കൂട്ടുകാരനല്ലേ ഗൈസ്? ഇവൻ എന്താ ഇവിടെ? എടാ നീ എന്താ ഇവിടെ?
എടാ ഫ്രാങ്ക്ലിനെ, നമ്മുടെ സിറ്റി മൊത്തം പ്രശ്നമാകാൻ പോവാ.
എന്ത് പ്രശ്നം?
എടാ ഫ്രാങ്ക്ലിനെ, നമ്മുടെ സിറ്റിയിലെ ജുറാസിക് പാർക്കില്ലേ, അവിടെ ഒരു എന്തോ ഒരു വലിയൊരു കറുത്ത ജീവി. ഞാനാദ്യം കമ്പി വഴി പോയപ്പോൾ ഇങ്ങനെ നടന്നു പോയപ്പോൾ കണ്ടോ ഒരു വലിയ ജീവി.
അതുമല്ല ഡൈനോസർ ആയിരിക്കും, നിനക്ക് മാറിപ്പോയത് വല്ല ആയിരിക്കും.
എടോ ഡൈനോസർ ഏതാ ഈ സാധനം ഏതാന്ന് കണ്ടാ തിരിച്ചറിയാവുന്ന ഇതൊക്കെ ഉണ്ട്. എടാ ഇത് വേറെന്തോ ജീവിയാടാ. എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെനം പോലത്തെ ഒരു ജീവി പോലെ ഉണ്ട്, കറുത്തിട്ടൊക്കെ ഉള്ള.
വാട്ട്? എന്നാടാ പറഞ്ഞേ? ഒന്നുകൂടെ പറഞ്ഞേ.
എടാ വെനം പോലത്തെ ഒരു ജീവി ഉണ്ടത്.
എടാ എടാ ഞാനില്ലേ, ഞാൻ രാവിലെ ഒരു സ്വപ്നം കണ്ടടാ, എന്നെ വെനം ചവിട്ടി കൊല്ലുന്ന പോലെ.
എടാ ഞാൻ ശരിക്കും കണ്ടേ വെനത്തിനെ. വാ ഞാൻ കാണിച്ചു തരാം.
ഞാൻ വണ്ടി ഓടിക്കാടാ. ആ ബസ്റ്റ് ഇത് 1 സീറ്റർ അല്ലേ, നീ എന്തിനാ ഈ ഒറ്റ ബൈക്കിലൊക്കെ വന്നത്?
എടാ നിന്നെ ഞാൻ പെട്ടെന്നൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാടാ.
ആ ഓക്കെ, എന്നാ എൻ്റെ വണ്ടി എടുക്കാടാ. എടാ വാടാ, വണ്ടി കയറ്, വണ്ടി കയറ്, നമുക്കൊന്ന് ജുറാസിക് പാർക്ക് വരെ പോയി നോക്കാം. നീ പറഞ്ഞ സത്യമാണോന്ന് അറിയണ്ടേ, നമുക്കൊന്ന് പോയി നോക്കാം.
എടാ എന്നെ നിനക്ക് വിശ്വാസം ഇല്ലടാ, ഞാൻ ശരിക്കും പറഞ്ഞാ. നമുക്കൊന്ന് പോയി നോക്കാം, എന്നാ കാണാം ജുറാസിക് പാർക്ക് ഉണ്ടോ ഇല്ലയോ എന്ന്. നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം.
ആടാ പോകാം പോകാം. ഇനി ഭയങ്കര വലുതാണോ?
ഓടെ ഭയങ്കര ഒരു വലിയ ജൈന്റ്.
ജൈൻറ്റാ? ഞാൻ ഈ സ്വപ്നത്തിൽ കണ്ട ഈ ജൈൻറ്റ് തന്നെയാടാ.
ആ നിന്നെ കൊല്ലൂടാ, നിന്നെ കൊല്ലും. എടാ ഫ്രാങ്ക്ലിനെ, എനിക്ക് വീട്ടിൽ പോകണടാ, എനിക്ക് അങ്ങോട്ട് വരാൻ പേടിയാടാ.
അയ്യേ പേടിത്തൊണ്ടനോ? ആ എന്നാ ഞാൻ കൊണ്ടുവിടാം. ദേ ഇതല്ലേ നിന്റെ വീട്, ഞാൻ കൊണ്ടുവിട്ടേക്കാം.
ആടാ ഫ്രാങ്ക്ലിനെ, നീ പോയി ഒറ്റയ്ക്ക് പോയി ചാവ് പോയി.
അങ്ങനെയൊന്നും ചാവത്തില്ലടാ.
ആ കാടാ, നീ ചെന്നോ.
ശരിടാ, ഞാൻ എന്നാ പോയേക്കുവാ. ഗൈസ് അവൻ എന്നെ പേടിയാന്നോ, അവന് മണ്ടനാണ് ഗൈസ്, വലിയ ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് വല്ല ഉടായിപ്പാണോ എന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്. പക്ഷെ ഞാൻ സ്വപ്നത്തിൽ കണ്ട കാര്യം തന്നെ അവൻ പറഞ്ഞു ഗൈസ്, ജൈൻറ്റ് വേണം. എന്തായാലും ഞാൻ അവിടം വരെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ.
സോ ദേ ഞാൻ എന്തായാലും ജുറാസിക് പാർക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇവിടെ മൊത്തം ഒന്ന് നോക്കാം. ഇവിടെ വല്ലോ ആ വെനത്തിനെ അങ്ങനെ രൂപം വല്ലതും കാണുന്നുണ്ടോ എന്നൊന്ന് നോക്കട്ടെ. സ്നൈപ്പറൊക്കെ വെച്ച് നോക്കാം. ഇവിടെ അടുത്ത് വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ ഗൈസ്. ഇവിടെ അടുത്ത് വല്ലതും കാണുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാവേ.
ഗൈസ് നിങ്ങൾ കാണുന്നില്ല ഗൈസ്? ദേണ്ട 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 വെനം. നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആകാം ഗൈസ്, തൊട്ടടുത്തുണ്ട്. വിട്ടോ വിട്ടോ, കണ്ടം വഴി വിട്ടോ ഗൈസ്. ദേ ഗൈസ്, വെനത്തിനെ ഞാൻ നേരിട്ട് കണ്ട് ഗൈസ്. ഞാൻ സ്വപ്നത്തെ എങ്ങനെ കണ്ടോ അതുപോലെ തന്നെ ഗൈസ്. പക്ഷെ എന്നെ കൊല്ലൂ ഗൈസ്. എനിക്ക് ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടട്ടെ ഗൈസ്. ഞാൻ ഈ സിറ്റി നിൽക്കുന്നില്ല ഗൈസ്. എനിക്ക് വള്ളിയാവുമോ ഗൈസ്? എന്നെ കൊല്ലുവോ? സ്വപ്നത്തിൽ കണ്ട പോലെ നടക്കുമോ ഗൈസ്? എനിക്കറിയാൻ മേല ഗൈസ്, എനിക്കറിയാൻ മേല, ഒന്നും അറിയാൻ മേല ഗൈസ്. ഞാനൊന്ന് നേരെ വീട്ടിലോട്ട് പോവാം.
നേരെ പോകാം. ബട്ട് ഇതാരാണ് വിളിക്കുന്നത്? നോക്കട്ടെ ഗൈസ്, ആരോ എന്നെ വിളിക്കുന്നുണ്ട്. എന്തായാലും ആരാന്ന് നോക്കട്ടെ കേട്ടോ. ആ ഓക്കെ സാർ. ഗൈസ്, എന്നെ ആരാ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റിയിലെ പോലീസാണ് ഗൈസ്. എന്താണെന്നറിയത്തില്ല, അർജൻറ്റാണ്, അത്യാവശ്യമാണ്, പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു ഗൈസ്. എന്താണെന്നൊന്നും അറിയത്തില്ല. നമുക്കൊന്ന് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പോകാം. എന്തെങ്കിലും വള്ളിയാണോ ഗൈസ്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്തായാലും എനിക്കറിയാൻ മേല. എന്തായാലും ഞാൻ ഒന്ന് ചെന്ന് നോക്കാം, എന്തെങ്കിലും പ്രശ്നം വല്ലതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നൈസായിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് കത്തിച്ചു വിടാം. സോ അപ്പോൾ എന്തായാലും ഞാൻ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് പോലീസുകാർ നിൽപ്പുണ്ട്. നമുക്ക് എന്തായാലും ചെന്ന് സാറിനോട് ചോദിക്കാം. സാറേ, എന്താ എന്നെ വിളിച്ചത്?
എടാ ഫ്രാങ്ക്ലിന്, നിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്താ സാറേ?
ഫ്രാങ്ക്ലിന്, ഈ സിറ്റിയിലൊരു സീക്രട്ട് ആയിട്ടൊരു സംഭവം നടന്ന്.
എന്താ സാറേ?
എടാ ഫ്രാങ്ക്ലിന്, ഈ സിറ്റിയിലില്ലേ നമ്മുടെ ജുറാസിക് പാർക്കിൽ വെനം വന്നിടോ, ജോയിന്റ് വെനം.
ആ സാറേ, ഞാനത് കണ്ടായിരുന്നു.
നീ എങ്ങനെ കണ്ട്?
അത് നമ്മുടെ അതിൻ്റെ അപ്പുറം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ജുറാസിക് പാർക്കിൻ്റെ വെളിയിൽ നിന്നിട്ടാണ് കണ്ടത്.
നീ അകത്തൊന്നും കയറിയില്ലല്ലോ അല്ലേ?
ഇല്ല സാർ, കയറിയില്ല കയറിയില്ല.
ഫ്രാങ്ക്ലിനെ, നീ ആ വെനത്തിനെ എങ്ങനെയെങ്കിലും കൊല്ലണം.
ഞാനോ? ഞാനെങ്ങനെ കൊല്ലാനാ സാറേ?
നീ എങ്ങനെയാന്ന് വെച്ചാലും ഒന്ന് കൊന്നു തരണം പ്ലീസ്.
സാറേ, സാറിങ്ങനെ പറയും, ഞാനെങ്ങനെ കൊല്ലണം ആ വലിയ സാധനത്തിന്?
എടാ ഫ്രാങ്ക്ലിനെ, എങ്ങനെയെങ്കിലും കൊല്ലണം.
ആ സാറേ, ഞാൻ കൊല്ലാം കൊല്ലാം സാർ. ഡാർക്ക്, ഓ എന്തൊരു വിധിയാണോ ഇത്? ഞാൻ വന്ന് പോയി കൊല്ലണോന്ന്? ഇവിടെ പോലീസും പട്ടാണോ ഒന്നും ഇല്ലേ? ഞാനെങ്ങനെ കൊല്ലാനാണോ? സാറ് പറഞ്ഞല്ലേ. എന്തായാലും നോക്കാം, നമുക്ക് കൊല്ലാൻ പറ്റുമോ? എങ്ങനെ കൊല്ലും ഗൈസ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്, എങ്ങനെ കൊല്ലും. ബട്ട് ഗൈസ്, എനിക്കൊരു ഐഡിയ കിട്ടി. എൻ്റെ ഒരു കൂട്ടുകാരനില്ലേ ഗൈസ്, നമ്മുടെ ഒരു സയൻറ്റിസ്റ്റാണ്. അപ്പോൾ അവനെ ഒന്ന് വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയാം. എന്നിട്ട് അവനോട് വല്ല വഴിയുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാവേ. ഞാൻ എന്തായാലും അവനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ. ഗൈസ്, ഒരു മാസ്റ്റർ ഐഡിയ കിട്ടി ഗൈസ്, ഒരു മാസ്റ്റർ ഐഡിയ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഞാനില്ലേ ഗൈസ്, എൻ്റെ കൂട്ടുകാരനെ വിളിച്ചില്ലേ, അപ്പോൾ അവൻ പറഞ്ഞു നമ്മുടെ അപ്പുറത്തെ സിറ്റിയിൽ ഒരു കിടിലം ഒരു മരുന്നുണ്ട്. അതെന്ത് മരുന്നാന്നൊന്നും പറഞ്ഞില്ല. ആ മരുന്ന് മേടിച്ചിട്ട് ഞാൻ കുടിക്കാൻ പറഞ്ഞു. ഞാൻ കുടിച്ച് എന്തൊക്കെ പറ്റുമെന്നൊന്നും എനിക്കറിയാൻ മേല. എന്തായാലും അവൻ പറഞ്ഞു ഞാൻ മേടിച്ച് കുടിക്കാൻ പറഞ്ഞു. അപ്പം എന്തായാലും ഇവിടെ ചെറിയ എയ്റോപ്ലെയിൻ ഒന്നും കാണുന്നില്ലല്ലോ, ഇവിടെ വല്ലതും നോക്കട്ടെ. സോ അപ്പോൾ എന്തായാലും നല്ലൊരു എയ്റോപ്ലെയിൻ കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. ആ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പറ്റുമെന്നൊന്നും അറിയത്തില്ല. അവൻ പറഞ്ഞു, ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, എന്നെ ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഒരു മരുന്നുണ്ട്, നീ അത് മേടിച്ച് കുടിച്ചാൽ മതി, അപ്പുറത്തെ സിറ്റിയിലുണ്ട്, ഞാൻ അവരെ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറഞ്ഞു അവൻ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നൈസായിട്ടില്ലേ ഗൈസ്. ഇനിയിപ്പോൾ അപ്പുറത്തെ സിറ്റിയിലോട്ട് പോവാം. ഇനി അവിടെ എത്തിയിട്ട് കാണാവേ, കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. ഓക്കെ, അവസാനം ഞാൻ ഈ സിറ്റിയിൽ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ എവിടെയെങ്കിലും ഒന്ന് ലാൻഡ് ചെയ്തിട്ടില്ലേ, നമുക്ക് നമ്മുടെ ലാബിലോട്ടൊന്ന് പോയി നോക്കാം. ഇത് എവിടെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇവിടെ എത്തിയിട്ട് അവനെ വിളിക്കാൻ പറഞ്ഞു, നമുക്ക് എവിടെയെങ്കിലും ലാൻഡ് ചെയ്യാവേ. സോ ഞാൻ എന്തായാലും ഇവിടെ കൊണ്ടങ്ങ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ എവിടെയാണോ എന്നറിയത്തില്ല, കുറേ ഉണ്ടോ ഗൈസ്, എനിക്കറിയാൻ മേലെ. ഇവിടെ നമുക്കൊന്ന് അവനെ ഒന്ന് വിളിച്ച് നോക്കാം, ലൊക്കേഷൻ ഇടാൻ പറയും ഈ ലാബിൻ്റെ. എന്തായാലും വിളിക്കാവേ. സോ അവൻ എന്തായാലും ലൊക്കേഷനൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ദോ ആ കാണുന്നതാണ് ഗൈസ് നമ്മുടെ ലാബ്. ഞാൻ വിചാരിച്ചു കുറേ ദൂരം കാണുമെന്ന്. ദേ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ചെന്ന് സാധനം അങ്ങ് എടുത്തിട്ടങ്ങ് വരാം കേട്ടോ. ഓക്കെ, സാധനം എൻ്റെ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും എനിക്ക് സമയമില്ല ഗൈസ്. അവിടുത്തെ ആൾക്കാരൊന്നും പറഞ്ഞില്ല ഗൈസ്. ഈ മരുന്നെടുത്ത് തന്നു, ഞാനിപ്പോൾ ഇറങ്ങി ഗൈസ്, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ഞാൻ ഈ മരുന്നെടുത്ത് കുടിക്കാൻ പോണേ. എന്തായാലും സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാൻ എടുത്ത് കുടിക്കാം. സോ ഞാൻ എന്തായാലും കുടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും വലിയ മാറ്റമൊന്നുമില്ല, ചെറിയൊരു കയ്പാണ് ഗൈസ്. ഓക്കെ, നമുക്കിപ്പം നമ്മുടെ സിറ്റിയിലോട്ട് പോകാം. ഈ മരുന്ന് കുടിച്ച് കഴിഞ്ഞാൽ എന്താ പറ്റുമെന്നൊന്നും എനിക്കറിയാൻ മേല ഗൈസ്. ഇതെന്തിനാ ഞാൻ കുടിച്ചത് എനിക്കറിയാൻ മേല. അപ്പം എന്തായാലും എനിക്ക് ചെറുതായിട്ടൊരു പുളിപ്പും കയ്പും എല്ലാം ഉണ്ട് ഗൈസ്. എന്തോ ഒരു ചവർപ്പ് സാധനം. ഈ ഛർദ്ദിക്കാനൊക്കെ വന്ന്, എന്നാലും ഞാൻ കുടിച്ചു ഗൈസ്. ഓക്കെ, എനിക്ക് തലയൊക്കെ കറങ്ങുന്നുണ്ട്. ഇതിപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് സിറ്റിയിലോട്ട് പോകണം, ഇല്ലെങ്കിൽ അങ്ങനെ തല ഇറങ്ങിക്കഴിഞ്ഞാൽ പ്ലെയിനൊക്കെ ഇടിച്ച് വീഴും. പെട്ടെന്ന് തന്നെ നമുക്ക് ഗൈസ് സിറ്റിയിലോട്ട് പോകാൻ പറ്റുന്ന അത്രയും വേഗത്തിൽ ഞാൻ നേരെ സിറ്റിയിലോട്ട് വിടാം ഗൈസ്. ഗൈസ് തല ഇറങ്ങുന്നു ഗൈസ്. ഗൈസ് അയ്യോ തല ഇറങ്ങുന്നു ഗൈസ്. ഇത് എവിടെയെങ്കിലും ലാൻഡ് ചെയ്യിക്കണം, ലാൻഡ് ചെയ്യിക്കണമെങ്കിൽ ഗൈസ് ഞാനിപ്പോൾ ബോധം കെട്ട് വീഴുമ്പോൾ ക്രാഷ് ആവുമോ? ഞാൻ ലാൻഡ് ചെയ്യിക്കാൻ നോക്കാം ഗൈസ്. അയ്യോ what what, ഇതെന്താ ഞാൻ ജോയിൻ്റ് ആയത്? ഞാൻ വലിയ ഫ്രാങ്ക്ലിനായി ഗൈസ്. എനിക്ക് തോന്നുന്നത് ഈ ആ വെനത്തിനെ കൊല്ലാൻ വേണ്ടിയായിരിക്കും ഗൈസ് ഞാൻ വലുതായത്. ഞാൻ തീരുമാനിച്ചു ഗൈസ്, ഞാൻ ആ വെനത്തിനെ കൊല്ലാൻ പോവാണ് ഗൈസ്. എനിക്ക് ഇത്രയും പവർ കിട്ടിയില്ലേ, ഞാൻ എന്തായാലും ആ വെനത്തിനെ കൊന്നിരിക്കും. നേരെ ജുറാസിക് പാർക്കിലോട്ട് പോയേക്കാം. അവസാനം ഞാൻ ജയൻറ്റ് വെനത്തിനെ അങ്ങ് തീർത്ത് കളഞ്ഞു ഗൈസ്.